കോലായി ലൈബ്രറി ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവാസി എഴുത്തുകാരനും സംരംഭകനുമായ ദിനേശ് മുങ്ങത്തിന്റെ നാല് പുസ്തകങ്ങളുടെ പ്രകാശനം ഞായറാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kolayi library and വായനശാലയുടെ നേതൃത്വത്തിൽ പ്രവാസി എഴുത്തുകാരനും സംരംഭകനുമായ ദിനേശ് മുങ്ങത്തിന്റെ ആകർഷണ നിയമം, ജീവിത വിജയത്തിന്റെ രഹസ്യം, മാസ്റ്ററിംഗ് your business, അച്ഛൻ എന്നീ നാലു പുസ്തകങ്ങളുടെ പ്രകാശനം ഞായറാഴ്ച കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രശസ്ത എഴുത്തുകാരായ അംബികാസുതൻ മാങ്ങാട്, കെ വി അഷ്ടമൂർത്തി, പി കെ പാറക്കടവ്, താഹ മാടായി എന്നിവർ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്നും doctor B R Q Mustafa, doctor Sattar, Divakaran Vishnumangalam, Santhosh Panayal എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
ദിനേശ് മുങ്ങത്തിന്റെ നാല് പുസ്തകങ്ങളാണ് നമ്മൾ പതിമൂന്നാം തീയതി ഞായറാഴ്ച മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ പ്രകാശനം ചെയ്യുന്നത്. ആ പ്രകാശനം ചെയ്യാൻ വേണ്ടി വരുന്നത് സുഹൃതം കാസർ സാഹിത്യത്തിന്റെ സുഹൃതമായ ദക്ഷിണമൂർത്തി, പി കെ പാറക്കടവ്, അംബികാസുതൻ മാങ്ങാട്, താഹ മാടായി എന്നിവരാണ്. മാത്രമല്ല, അന്ന് ഒരു മൂന്ന് പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഒന്ന്, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ കെ വി കുമാരമാഷ്. രണ്ട്, കാസർഗോഡിന്റെ സാംസ്കാരിക സുഹൃതം സി എൽ ഹമീദ്. മൂന്ന്, മാപ്പിളപ്പാട്ടിന്റെ എന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു വ്യക്തിത്വമെന്ന് പറയുന്ന സുബൈദ തൃക്കരിപ്പൂർ. മൂന്ന് പേരെ ആദരിക്കുന്നുണ്ട്. ഈ ആദരിക്കാൻ വേണ്ടി എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട M L A C H Kunhambu, നമ്മുടെ ചെയർമാൻ അബ്ബാസ് ബീഗം, കൂടാതെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ബേബി ബാലകൃഷ്ണൻ, ഇവർ വരുന്നുണ്ട്.
ദിനേശ് മുങ്ങത്ത്, സ്കാനിയ ബെദ്ര, എസ് വി അശോക് കുമാർ, ഇബ്രാഹിം ബാങ്കോട്, അബു പാണളം, ഹനീഫ് തുരുത്തി, ഷാഫി കല്ലുവളപ്പിൽ, സുബൈർ സാദിഖ്, സുലേഖ മാഹിൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.